നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വരന്തരപ്പിള്ളി കല്ലൂർ തൃശൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. ശക്തമായ കാറ്റിലും മഴയിലും തൃക്കൂർ പഞ്ചായത്തിലെ മുട്ടിത്തടി പ്ലാവിൻകുന്നിൽ വീട് തകർന്നു വീണു. മീൻ പിടിക്കുന്നതിനിടെ പത്താഴക്കുണ്ട് ഡാമിൽ കാണാതായ മധ്യവയസ്കന്റെ മൃതദേഹം കണ്ടെത്തി. പൊന്നൂക്കരയിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം. വീട്ടിൽ നിർത്തിയിട്ടിരുന്ന 3 വാഹനങ്ങൾക്ക് സാമൂഹ്യ വിരുദ്ധർ തീവച്ചു. രൂക്ഷമായ ഗതാഗതക്കുരുക്ക് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചാലക്കുടി MLAയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം നടത്തി. വാഴാനി ഡാമിലെത്തുന്ന വിനോദസഞ്ചാരികളെ സ്വീകരിക്കാൻ ഇനി കുട്ടവഞ്ചി സവാരി. ചാലക്കുടിയിൽ തെരുവ് നായ്ക്കളുടെ ശല്യത്തിന് പരിഹാരം കാണാൻ കഴിയാത്ത മുനിസിപ്പൽ ഭരണസമിതിക്കെതിരെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മഴ നേരത്തെ ആരംഭിച്ചതോടെ ചാലക്കുടി പുഴയിലെ പരിയാരം കൊമ്പൻപാറ തടയണയുടെ ഷട്ടറുകൾ നീക്കി. ചാലക്കുടി വെട്ടുകടവ് പാലത്തിൽ പാലവും അനുബന്ധ റോഡുമായി സന്ധിക്കുന്ന ഭാഗത്തുണ്ടായ മണ്ണിടിച്ചിലും അപകടാവസ്ഥയും ഒഴിവാക്കാനുള്ള നിർമ്മാണം തുടങ്ങി. വിശദമായ വാർത്തയിലേക്ക്. വരന്തരപ്പിള്ളി കല്ലൂർ തൃശൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആമ്പല്ലൂരിൽ ഏർപ്പെടുത്തിയ ഗതാഗത പരിഷ്കാരത്തിൽ പ്രതിഷേധിച്ചാണ് തൊഴിലാളികൾ പണിമുടക്ക് നടത്തുന്നത്. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് പണിമുടക്ക് ആരംഭിച്ചത്. സ്വകാര്യ ബസ്സുകൾ മാത്രം സർവീസ് നടത്തുന്ന റൂട്ടിൽ പണിമുടക്ക് ആരംഭിച്ചതോടെ യാത്രക്കാർ വലഞ്ഞു. പണിമുടക്കാണെന്നറിയാതെ നിരവധി യാത്രക്കാരാണ് റോഡിൽ കുടുങ്ങിയത്. മുന്നറിയിപ്പില്ലാതെ ആമ്പല്ലൂരിലെ യു ടേൺ അടച്ചതാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്. നിലവിൽ വരന്തരപ്പിള്ളി കല്ലൂർ ഭാഗങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾ യു ടേണിലൂടെ കടന്നാണ് തൃശൂർ ഭാഗത്തേക്ക് പോയിരുന്നത്. അടിപ്പാതയുടെ അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചതോടെ കരാർ കമ്പനി യു ടേൺ അടച്ച് വാഹനങ്ങൾ പുതുക്കാട് സെന്ററിലെത്തി തൃശൂർ ഭാഗത്തേക്ക് തിരിച്ചുവിടുകയായിരുന്നു. ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് ബസ് തൊഴിലാളി യൂണിയൻ നേതാക്കളുടെ പക്ഷം. രൂക്ഷമായ ഗതാഗത കുരുക്കിനിടെ നടപ്പിലാക്കിയ പരിഷ്കാരം മൂലം 20 മിനിറ്റിലേറെ വൈകിയാണ് ബസ്സുകൾ സർവീസ് നടത്തുന്നത്. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ അടിപ്പാതയിലൂടെ ബസ്സുകൾ മാത്രം കടത്തിവിടണമെന്ന ആവശ്യത്തിലാണ് തൊഴിലാളികൾ.
സമയക്രമം പാലിക്കാൻ കഴിയാതെ ബസ്സുകൾ മത്സരയോട്ടത്തിലേക്കും തൊഴിലാളികൾ തമ്മിലുള്ള തർക്കത്തിലേക്കും നീങ്ങുകയാണെന്ന് തൊഴിലാളി നേതാക്കൾ പറയുന്നു. അധികൃതർ ഇടപെട്ട് പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്നാണ് ബസ് തൊഴിലാളികളുടെ ആവശ്യം. ബസ് ജീവനക്കാരുടെ പരാതിയെ തുടർന്ന് നാളെ രാവിലെ 10 മണിക്ക് കളക്ടറുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തും. ഇതിനുശേഷമേ പണിമുടക്ക് പിൻവലിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കൂ എന്ന് സമരക്കാർ അറിയിച്ചു. ശക്തമായ കാറ്റിലും മഴയിലും തൃക്കൂർ പഞ്ചായത്തിലെ മുട്ടിത്തടി പ്ലാവിൻകുന്നിൽ വീട് തകർന്നു വീണു. പ്ലാവിൻകുന്ന് സ്വദേശി കുര്യൻ വീട്ടിൽ ലിജോയിന്റെ ഓടിട്ട വീടാണ് തകർന്നത്. ലിജോന്റെ അമ്മയും മക്കളും വീട്ടിൽ ഉണ്ടായിരുന്നുവെങ്കിലും ശബ്ദം കേട്ട് പുറത്തേക്ക് ഓടിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പഞ്ചായത്ത് അംഗങ്ങളായ Simon Nambadan, Lindo Thomas, Kallur village officer എന്നിവർ സ്ഥലത്തെത്തി. മീൻ പിടിക്കുന്നതിനിടെ പത്താഴക്കുണ്ട് ഡാമിൽ കാണാതായ മധ്യവയസ്കന്റെ മൃതദേഹം കണ്ടെത്തി. കുളത്താഴം സ്വദേശി കട്ടുംകീരിയിൽ വീട്ടിൽ 53 വയസ്സുള്ള വേണുഗോപാലാണ് മരിച്ചത്. ഫയർഫോഴ്സും സ്കൂബ ടീമും വടക്കാഞ്ചേരി പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ രാത്രിയോടെ സുഹൃത്തുക്കളോടൊപ്പം ഡാമിൽ മീൻ പിടിക്കാൻ പോയ മധ്യവയസ്കനെ കാണാതാവുകയായിരുന്നു. പൊന്നൂക്കരയിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം. വീട്ടിൽ നിർത്തിയിട്ടിരുന്ന 3 വാഹനങ്ങൾക്ക് സാമൂഹ്യ വിരുദ്ധർ തീവച്ചു. പൊന്നൂക്കര ഫ്രണ്ട്സ് നഗർ സ്വദേശി ചിറ്റേടത്ത് വീട്ടിൽ മണികണ്ഠന്റെ വീട്ടിലെ പിക്കപ്പ് വാൻ, കാർ, സ്കൂട്ടർ എന്നിവയ്ക്കാണ് തീവച്ചത്. കിലോമീറ്ററുകൾക്കപ്പുറം മറ്റൊരു വീട്ടിലെ വാഹനങ്ങൾക്കും തീവച്ചു. പഞ്ചാബ് മൂലയിലെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് വാൻ ഭാഗികമായി കത്തിനശിച്ചു. ഫ്രണ്ട്സ് നഗറിലെ വീട്ടിലെ സ്കൂട്ടറിനും കാറിനും തീ പിടിക്കുന്നത് കണ്ടയുടൻ വീട്ടുകാർ തീ കെടുത്തി. ഇന്ന് പുലർച്ചെയാണ് സംഭവം. ഒല്ലൂർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. രൂക്ഷമായ ഗതാഗതക്കുരുക്ക് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചാലക്കുടി MLAയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം നടത്തി. ഇന്ന് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ കൊരട്ടി സെന്ററിൽ നടന്ന സമരത്തിന് സനീഷ് കുമാർ ജോസഫ് MLA നേതൃത്വം നൽകി. ചാലക്കുടി MP Benny Behanan ഉദ്ഘാടനം നിർവഹിച്ചു. കൊരട്ടി മണ്ഡലം president Leela Subramanian, merchants association president Benny Joseph, Koratty പള്ളി സഹവികാരി അമൽ ഓടനാട്, കൊരട്ടി മഹല്ല ജുമാ മസ്ജിദ് അസിസ്റ്റന്റ് ഇമാം ഷിഹാബ് ഉസ്താദ്, ബ്ലോക്ക് പ്രസിഡന്റുമാരായ VO Pailappan, MT Davis, നഗരസഭാ chairman Shibu Valappan, Shone Pallissery, Manesh Sebastian, Finso Thankachan, Joby Manuel, PK Jacob, James Paul, Venu Kandarumadathil, Vanaja Divakaran തുടങ്ങിയവർ സംസാരിച്ചു.
അല്ല, അവർ ബഹുമാനപ്പെട്ട അച്ഛൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു.
ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചും.
ബഹുമാന്യനായ ഉദ്ഘാടകൻ, ചാലക്കുടിയുടെ പ്രിയപ്പെട്ട MP Shri Benny.
Vazhani ഡാമിലെത്തുന്ന വിനോദസഞ്ചാരികളെ സ്വീകരിക്കാൻ ഇനി കുട്ടവഞ്ചി സവാരി. കാക്കിനിക്കാട് ട്രൈബൽ എക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റിയുമായി സഹകരിച്ചുകൊണ്ടുള്ള കുട്ടവഞ്ചി സവാരിയുടെ ഉദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പിള്ളി MLA നിർവഹിച്ചു. കാക്കിനിക്കാട് ട്രൈബൽ ഉന്നതിയിലെ 9 ആദിവാസി കുടുംബങ്ങളിൽപ്പെട്ട പരിശീലനം ലഭിച്ച അംഗങ്ങളാണ് കുട്ടവഞ്ചി സവാരിയുടെ റൈഡർമാരാകുന്നത്. ഇവർക്ക് കഴിഞ്ഞ 20 ദിവസങ്ങളിലായി സുരക്ഷയും മുൻകരുതലും മാർഗനിർദ്ദേശങ്ങളും സംബന്ധിച്ച സമഗ്രമായ പരിശീലനം പൂർത്തിയാക്കിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ 4 കുട്ടവഞ്ചികളാണ് സഞ്ചാരികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ആവശ്യകത വർദ്ധിക്കുന്നതനുസരിച്ച് കൂടുതൽ എണ്ണം സജ്ജമാക്കും. 4 ടൂറിസ്റ്റുകൾ അടങ്ങുന്ന ഒരു സംഘത്തിന് 400 രൂപ മാത്രമാണ് ടിക്കറ്റ് നിരക്ക്. കുട്ടവഞ്ചികളിൽ ലൈഫ് ജാക്കറ്റ്, അടിയന്തര മെഡിക്കൽ കിറ്റ് എന്നിവ ഉണ്ടാകും. യാത്ര ചെയ്യുന്ന ടൂറിസ്റ്റുകൾക്കും റൈഡർമാർക്കും ഇൻഷുറൻസ് പരിരക്ഷയും ഏർപ്പെടുത്തും. പീച്ചി വനവികസന ഏജൻസിയാണ് നിർവഹണം. വാഴാനി ടൂറിസം വികസനത്തിന്റെ തുടർഘട്ടങ്ങളിൽ കുട്ടവഞ്ചി സവാരിയോടൊപ്പം പ്രകൃതി നടത്തവും വന ഉൽപ്പന്നങ്ങളുടെയും കരകൗശല വസ്തുക്കളുടെയും വിപണനവും സംയോജിപ്പിക്കുന്നുണ്ട്. ചാലക്കുടിയിൽ തെരുവ് നായ്ക്കളുടെ ശല്യത്തിന് പരിഹാരം കാണാൻ കഴിയാത്ത മുനിസിപ്പൽ ഭരണസമിതിക്കെതിരെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. Chalakudy Headload and General Workers Union CITUവിന്റെ നേതൃത്വത്തിലാണ് മുനിസിപ്പാലിറ്റിയുടെ മുന്നിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ചിനോടനുബന്ധിച്ച് നടത്തിയ പൊതുധർണ CITU Chalakudy area president KP Thomas ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി മെമ്പർ അജിതൻ അധ്യക്ഷനായി. Headload union area secretary VP Shajahan, TO Wilson, municipal പ്രതിപക്ഷ നേതാവ് CS Suresh തുടങ്ങിയവർ ധർണയെ അഭിസംബോധന ചെയ്തു.
സ്വയംഭരണ വകുപ്പിന് അതിന്റെ പ്രാദേശിക സർക്കാരുകൾ എന്ന നിലയിൽ അതിന് അധികാരം സർക്കാർ പറയുന്നുണ്ട്. ആ അധികാരത്തിൽപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങളിപ്പോൾ ഇവിടെ ഒരു സർവകക്ഷി യോഗം വിളിച്ചു കൂട്ടി സുപ്രീം കോടതി.
മഴ നേരത്തെ ആരംഭിച്ചതോടെ ചാലക്കുടി പുഴയിലെ പരിയാരം കൊമ്പൻപാറ തടയണയുടെ ഷട്ടറുകൾ നീക്കി. അപ്രതീക്ഷിതമായി പുഴയിലെ ജലനിരപ്പ് ഉയർന്നതോടെയാണ് പലകകൾ നീക്കിയത്. ഹിറ്റാച്ചി ഉപയോഗിച്ചാണ് 9 ഷട്ടറിന്റെയും പലകകൾ നീക്കിയത്. മുൻ വർഷങ്ങളിൽ യഥാസമയം ഷട്ടറുകൾ തുറക്കാതിരുന്നത് വിവാദമായിരുന്നു. പുഴയിൽ ചേരുന്ന കപ്പത്തോട്ടിൽ ഇക്കാരണത്താൽ വെള്ളമുയരുകയും കൃഷിയിടങ്ങളിലേക്ക് കയറുകയും ചെയ്യുന്നത് സ്ഥിരമായിരുന്നു. പരിയാരം പഞ്ചായത്തിന്റെ ഈ പ്രവൃത്തിക്കെതിരെ വ്യാപക പരാതി ഉയർന്നു. ഇതോടെയാണ് കൊമ്പൻപാറ തടയണ സംരക്ഷണ സമിതി രൂപീകരിക്കുകയും ഷട്ടറുകളിൽ പലക ഇടുന്നതും യഥാസമയം എടുത്തു മാറ്റുന്നതും സമിതിയെ ഏൽപ്പിക്കുകയും ചെയ്തത്. ഇതോടെയാണ് കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്. റപ്പാടി കിഴക്കൂടൻ, ജിൻഡോ പരിയാരം, GL poly എന്നിവരടങ്ങിയതാണ് ജനകീയ സമിതി.
ചാലക്കുടി വെട്ടുകടവ് പാലത്തിൽ പാലവും അനുബന്ധ റോഡുമായി സന്ധിക്കുന്ന ഭാഗത്തുണ്ടായ മണ്ണിടിച്ചിലും അപകടാവസ്ഥയും ഒഴിവാക്കാനുള്ള നിർമ്മാണം തുടങ്ങി. ബുധനാഴ്ച രാവിലെയാണ് അറ്റകുറ്റപ്പണികൾ തുടങ്ങിയത്. പടിഞ്ഞാറ് ഭാഗത്ത് പാലം കരയുമായി യോജിക്കുന്ന ഭാഗത്ത് 1.5 വർഷം മുൻപാണ് മണ്ണിടിച്ചിലിനെ തുടർന്ന് കുഴി രൂപപ്പെട്ടത്. തുടർന്ന് ഈ ഭാഗം അടച്ചുകെട്ടി. പിന്നീട് താൽക്കാലികമായി കുഴികൾ അടച്ചു. ഈ ഭാഗമാണ് പുനർനിർമ്മിച്ച് ബലപ്പെടുത്തുന്ന ജോലികൾ തുടങ്ങിയത്. ചാലക്കുടി പുഴയ്ക്ക് കുറുകെ വെട്ടുകടവിൽ ചാലക്കുടി നഗരസഭാ പ്രദേശത്തെയും മേലൂർ ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പാലം 2013-ലാണ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്. 2 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ പാലത്തിന്റെ അപ്രോച്ച് റോഡിൽ മണ്ണിടിഞ്ഞിരുന്നു. പിന്നീടത് മറ്റ് ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. അപ്രോച്ച് റോഡിൽ പുഴഭാഗത്തെ മണ്ണെടുത്ത് നിറച്ചത് മൂലം മഴ പെയ്യുമ്പോൾ ഈ മണ്ണ് ചെളിയായി രൂപപ്പെട്ട് പുഴയിലേക്ക് ഒലിച്ചു പോയതാണ് അപകടാവസ്ഥയ്ക്ക് കാരണമെന്ന് സമീപവാസിയും മുൻ മുനിസിപ്പൽ കൗൺസിലറുമായ ജിയോ കിഴക്കുന്തല പറഞ്ഞു. അപ്രോച്ച് റോഡ് നിർമ്മിക്കുമ്പോൾ ഇക്കാര്യം ബോധ്യപ്പെട്ടതാണെന്നും അന്ന് ഇക്കാര്യം പാലം നിർമ്മാണ കരാറുകാരെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിരുന്നു. പക്ഷേ മുറവിളി ഒതുങ്ങിയപ്പോൾ വീണ്ടും പുഴയോരത്തെ മണ്ണ് തന്നെ ഉപയോഗിക്കുകയായിരുന്നുവെന്ന് ജിയോ കിഴക്കുംതല പറഞ്ഞു. കുഴികൾ രൂപപ്പെട്ട സ്ഥലത്ത് ആഴത്തിൽ മണ്ണു നീക്കി കരിങ്കല്ലിട്ട് ബലപ്പെടുത്തുകയാണ് ഇപ്പോൾ. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 45 രൂപ കൂടി ഗ്രാമിന് 8,975 രൂപ, പവന് 71,800 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 34 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 25 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വരന്തരപ്പിള്ളി കല്ലൂർ തൃശൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. ശക്തമായ കാറ്റിലും മഴയിലും തൃക്കൂർ പഞ്ചായത്തിലെ മുട്ടിത്തടി പ്ലാവിൻകുന്നിൽ വീട് തകർന്നു വീണു.
മീൻ പിടിക്കുന്നതിനിടെ പത്താഴക്കുണ്ട് ഡാമിൽ കാണാതായ മധ്യവയസ്കന്റെ മൃതദേഹം കണ്ടെത്തി. പൊന്നൂക്കരയിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം. വീട്ടിൽ നിർത്തിയിട്ടിരുന്ന 3 വാഹനങ്ങൾക്ക് സാമൂഹ്യ വിരുദ്ധർ തീവച്ചു. രൂക്ഷമായ ഗതാഗതക്കുരുക്ക് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചാലക്കുടി MLAയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം നടത്തി. വാഴാനി ഡാമിലെത്തുന്ന വിനോദസഞ്ചാരികളെ സ്വീകരിക്കാൻ ഇനി കുട്ടവഞ്ചി സവാരി. ചാലക്കുടിയിൽ തെരുവ് നായ്ക്കളുടെ ശല്യത്തിന് പരിഹാരം കാണാൻ കഴിയാത്ത മുനിസിപ്പൽ ഭരണസമിതിക്കെതിരെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മഴ നേരത്തെ ആരംഭിച്ചതോടെ ചാലക്കുടി പുഴയിലെ പരിയാരം കൊമ്പൻപാറ തടയണയുടെ ഷട്ടറുകൾ നീക്കി. ചാലക്കുടി വെട്ടുകടവ് പാലത്തിൽ പാലവും അനുബന്ധ റോഡുമായി സന്ധിക്കുന്ന ഭാഗത്തുണ്ടായ മണ്ണിടിച്ചിലും അപകടാവസ്ഥയും ഒഴിവാക്കാനുള്ള നിർമ്മാണം തുടങ്ങി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4NEWS എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.